ഹായ്, എല്ലാ കൂട്ടുകാർക്കും akkutan's vlogിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ, ഓരോരോ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അല്ലേ, നമ്മുടെ മനുഷ്യന്മാരുടെ ഓരോരോ അവസ്ഥകൾ. എല്ലാവർക്കും ഉണ്ട് ഓരോരോ ബുദ്ധിമുട്ടുകൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിച്ചു പോകാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. പ്രത്യേകിച്ച് നന്നായിട്ട് ജീവിക്കാൻ ഭയങ്കര പാടാണ്. നമ്മളെങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്ത് ജീവിച്ചെന്ന് പറഞ്ഞാലും പുറമേ നിന്ന് നോക്കുന്ന ആൾക്കാർക്കത് കാണുമ്പോൾ ഭയങ്കര കുശുമ്പാണോ, അസൂയാണോ, വെറുപ്പാണോ, ദേഷ്യമാണോ, കലിപ്പാണോ, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒന്നാണോ എന്ന് വരെ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം നമ്മൾ ഒന്നിനും വേറെ ആരുടെ അടുത്ത് ചെല്ലാറില്ല. നമ്മൾ അന്തസ്സായിട്ട് തന്നെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ആരുടെ അടുത്ത് ഒന്നും ചെന്ന് ചോദിക്കുന്നില്ല. ചില സാഹചര്യങ്ങളിൽ മുമ്പ് എന്തൊക്കെയോ ചോദിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞതിനെക്കുറിച്ച് ഇനി എനിക്ക് ആലോചിക്കേണ്ട കാര്യമില്ല. ചില ചില സാഹചര്യങ്ങളിൽ നമുക്ക് പലരോടും പലതും ചോദിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ദൈവം സഹാ അനുഗ്രഹിച്ച് ഇന്നെന്തായാലും എനിക്ക് ആരുടെ അടുത്ത് ചെന്നൊന്നും ചോദിക്കേണ്ടിയും വരുന്നില്ല, കൈനീട്ടനായിട്ടും വരുന്നില്ല, യാതൊരു ബുദ്ധിമുട്ടുകളും ആരോടും ഷെയർ ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. കൂട്ടുകാരികളും ഇല്ല, കൂട്ടുകാരന്മാരും ഇല്ല, ആരും ഇല്ല. ആരോടും ഒന്നും പറയാനോ ഷെയർ ചെയ്യാനോ ഒന്നും എനിക്കതിൻ്റെ ആവശ്യവും ഇല്ല. കൂട്ടുകാരും എല്ലാവരും അവരവർ അവരവരുടെ ഓരോരോ വിഷമങ്ങൾ കേട്ട് കേൾക്കുമെന്നല്ലാതെ കൂട്ടുകാരികളൊക്കെ ആണെങ്കിലും അന്നൊക്കെ ഓരോന്നൊക്കെ പറയും, വിഷമമൊക്കെ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് പിന്നീട് എനിക്ക് തോന്നി ആരുമില്ല നമുക്കെന്ന്. കാരണം ഇതൊന്നും ഒന്നുമല്ല, എല്ലാവരും എല്ലാവരും എന്തൊക്കെയോ വർത്താനമൊക്കെ പറയണു എടുക്കണു, നമ്മളും വിഷമങ്ങൾ പറയണം, അവരും സങ്കടങ്ങൾ പറയണം, നമ്മൾ കേട്ടിരിക്കുന്നു. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവിടം കൊണ്ടെല്ലാം ക്ലോസ് ചെയ്യും. പക്ഷെ നമുക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മുടെ കൂടെ നിന്നവരാണ് നമ്മുടെ യഥാർത്ഥ കൂട്ടുകാരും യഥാർത്ഥ ആൾക്കാരെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ ഇന്നും എൻ്റെ കൂടെയുണ്ട്. ഇപ്പോഴും എനിക്കെന്തൊരു ആവശ്യം വന്നാലും എന്നോടൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ അന്ന് കുറേ കാര്യങ്ങൾ ഹെൽപ്പുകളും ചെയ്ത ആൾക്കാർ ഇന്ന് എങ്ങനെയൊക്കെ കുത്തി നോക്കാവോ, എങ്ങനെയൊക്കെ നമ്മളെ വേദനിപ്പിക്കാവോ, എങ്ങനെയൊക്കെ നമ്മളെ ഇല്ലായ്മ ചെയ്യാവോ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് മനുഷ്യർ എവിടെ പോയാലും, അത് ഞാനായാലും എൻ്റെ ഹസ്ബൻഡിനായാലും നമുക്ക് ആർക്കായാലും ഏത് നാട്ടിൽ പോയും എവിടെ പോയും അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതില്ല. നമുക്ക് എവിടെയും പോകാം. ഇന്ത്യയിലുടനീളം എവിടെ വേണമെങ്കിലും നമുക്ക് പോയി താമസിക്കാം, സ്ഥലം മേടിക്കാം, വീട് വയ്ക്കാം, അവിടെ കട നടത്താം, ബിസിനസ് ചെയ്യാം, എന്തും ചെയ്യാം. അതിൽ ആർക്കും കടി തോന്നേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ ചേട്ടൻ ചേട്ടൻ ഇവിടെ ഉള്ള ആളല്ല. പക്ഷേ എന്നെ കല്യാണം കഴിച്ച് നമ്മളിവിടെ വന്ന് താമസിക്കുന്നു, കട നടത്തുന്നു, മുന്നോട്ട് പോകുന്നു. പക്ഷേ അത് കാണുമ്പോൾ ആൾക്കാർക്ക് പലർക്കും പല പല കടികളാണ് ഉണ്ടാവുന്നത്. ഒന്ന്, പുള്ളി ഇവിടെ ഉള്ള ആളല്ല, ഇവിടെ വന്ന് കട നടത്തുന്നു. ഈ നാട്ടുകാർക്കും ഈ പറയുന്ന ആൾക്കാർക്കും ഇതെല്ലാം ആവും, ഇവർക്കും എല്ലാം ചെയ്യാം. പക്ഷേ ചെയ്യുന്ന നമ്മളെ കാണുമ്പോഴത്തേക്ക് കുറേ കടികൾ തോന്നിയിട്ടും കുറേ തോന്നിയാസങ്ങൾ പറഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. എല്ലാവർക്കും എല്ലാം ആവാം, എനിക്കും ചെയ്യാം, അവർക്കും ചെയ്യാം, എല്ലാവർക്കും എല്ലാം ചെയ്യാം അല്ലേ?
അവർക്ക് മാത്രമൊന്നും അല്ല, എനിക്ക് മാത്രമൊന്നും ഒന്നുമില്ല. ഞാൻ പിന്നെ കഷ്ടപ്പെട്ടിട്ടല്ലേ ഉണ്ടാക്കണത്. ഞാനും ആ മനുഷ്യനും രാപകലില്ലാതെ കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്തിട്ടാണ് പത്ത് രൂപ ഉണ്ടാക്കണത്. മനസ്സിലായോ? അല്ലാതെ ആരുടെ അടുത്തുനിന്ന് പോയി വായ്പ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ കടം മേടിച്ചിട്ടോ അല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ അന്തസ്സായിട്ട് തന്നെ പണി ചെയ്തിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പത്ത് രൂപ ഉണ്ടാക്കണത്. അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് എന്താ പറയണ്ടതെന്നറിയില്ല. അങ്ങനത്തെ വർത്തമാനമാണ് എൻ്റെ വായിൽ വരുന്നത്. പക്ഷേ ഞാനങ്ങനെ ചീത്തയും തെറിയും പറയില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് പറയണോട്ട് ഇഷ്ടവുമല്ല. അങ്ങനെ ഒരിതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആരുടെ അടുത്തൊന്നും ചോദിക്കുന്നില്ലല്ലോ, പിന്നെ എന്താണ് ഇവർക്കൊക്കെ സൂക്കേട്? എന്ത് കുറവ്? നമ്മൾ ചോദിക്കണമായിരുന്നോ? തെണ്ടി നടക്കണമായിരുന്നോ? ഇവരെയൊക്കെ വീടുകളിൽ കയറി ഇറങ്ങണമായിരുന്നോ? നമുക്കതിൻ്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് നേരം പോലും ഇല്ല. വീട്ടിലത്തെ കാര്യം പോലും നേരെ ചൊവ്വിന് ഓടിച്ചു കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അത്യാവശ്യ കാര്യം ഒതുക്കി ഇവിടെ കടയിലെ പണിയും ചെയ്ത് രാത്രി ഇവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടേതായ എന്തെങ്കിലും യാത്രകൾ അത് പോകുന്നു, അത് നമ്മൾ പോകാതിരിക്കില്ല. മനസ്സിലായില്ലേ? അത് ആർക്കൊക്കെ വെറുപ്പ് തോന്നിയെന്ന് പറഞ്ഞാലും ആർക്കൊക്കെ ഇഷ്ടക്കേടുണ്ടായെന്ന് പറഞ്ഞാലും ഞങ്ങൾ എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പോയിരിക്കും. ദൈവം വന്ന് പറഞ്ഞാൽ മാത്രമേ ഞങ്ങളത് പോകണ്ട എന്നുള്ള രീതിയിലാണെങ്കിൽ ചെയ്യാതിരിക്കുകയുള്ളൂ. അല്ലാതെ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സൂക്കേട് തോന്നി യാത്ര പോകരുത്, അത് പോകരുത്, പൈസ ചിലവ്, അത് ഇത് പൈസ നിങ്ങളാരുമല്ലല്ലോ തരുന്നത്, ആണോ? അല്ല. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു പൈസയുടെ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഓഹരി എടുത്തിട്ട് ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനായിട്ട് അധികാരമുണ്ട്, അവകാശമുണ്ട്, ഞങ്ങൾ പോകും. അതിന് നിങ്ങൾക്ക് സുഖക്കേട് തോന്നിയിട്ട് കാര്യമില്ല. നമുക്ക് കാശുണ്ടായിട്ട് ഞാൻ കട വെച്ചു. കട വെച്ചത് എൻ്റെ കയ്യിൽ എന്തോ ഒരുപാട് പണം ഉണ്ടായിട്ട് ഞാൻ ഈ കട വെച്ചതെന്നാണ് പറഞ്ഞത്. ഈ കട വെച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് മുകളിലിരിക്കുന്ന ദൈവത്തിനും അറിയാം. എനിക്ക് എല്ലാവരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, എല്ലാവരോടും പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന്. മനസ്സിലായോ? എൻ്റെ കയ്യിൽ കോടിക്കണക്കിന് പണം ഉണ്ടായിട്ടല്ല ഞാനിത് ഉണ്ടാക്കിയത്. ഞാൻ എത്രത്തോളം ദുരിതപ്പെട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാക്കാനുള്ള സാഹചര്യം എന്താണെന്നും എനിക്കറിയാം. അതൊന്നും എനിക്ക് ആരെയും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു നാട്ടുകാരും എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ യൂട്യൂബ് വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന എൻ്റെ യൂട്യൂബ് വീഡിയോകൾ, എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസുകൾ എല്ലാം പലരും എടുത്ത് കാണുന്നുണ്ടല്ലോ. അത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇവരുടെയൊക്കെ മുഖത്ത് നോക്കി പലതും പറയാൻ വേണ്ടിയിട്ടും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടും അറിയാഞ്ഞിട്ടല്ല, മിണ്ടാതെ ക്ഷമിച്ച് പോവുകയാണ് ഞാൻ. മനസ്സിലാക്കിക്കോളൂ. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നിനും വരുന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെന്ന് നിങ്ങൾക്ക് എന്നാ കുഴപ്പം? ഞാൻ കടം കടയുണ്ടാക്കിയെന്നോ കട പണിഞ്ഞെന്നോ അത് എങ്ങനെയെങ്കിലും പണിഞ്ഞ് നിങ്ങളെനിക്ക് തന്നോ? ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചോ? നിങ്ങളെനിക്ക് പൈസ തന്നോ? ഇല്ലല്ലോ. പിന്നെ അതുണ്ടാക്കിയത് ചിലപ്പോൾ കടമായിരിക്കാം, പണയം വെച്ചിട്ടായിരിക്കാം, ഏത് വഴിയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ തിരക്കേണ്ട കാര്യം എന്തായിരിക്കുന്നത്? എങ്ങനെയാണെങ്കിലും എൻ്റെ ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഇതുണ്ടാക്കിയെടുത്തു. അതിനിപ്പോൾ എന്നാ കുഴപ്പം? ആർക്കും ഒന്നും കഴിയാനും കഴിയത്തുമില്ല. മറ്റുള്ളവരെന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോൾ ഒരുമാതിരി സൂക്കേട്. ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ചിന്തിച്ചോളൂ, ഇങ്ങോട്ട് ആ സൂക്കേടായിട്ട് വരാൻ നിൽക്കണ്ട. മനസ്സിലായോ? ഞാൻ അതുപോലെ നമ്മൾ രണ്ടുപേരും ഒരുപോലെ രാവിലെ നിന്ന് കഷ്ടപ്പെട്ട് ആ കുഞ്ഞിനെ ഉൾപ്പെടെ അവനും കൂടി കടയിൽ അവധി ദിവസങ്ങളിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ രൂപ ഉണ്ടാക്കുന്നത്. അല്ലാതെ വെറുതെ ഒന്നുമല്ല. നിങ്ങളോടൊന്നും ഞാൻ ചോദിക്കുന്നില്ലല്ലോ, ഉണ്ടോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് തായോ തായോ എന്നും പറഞ്ഞ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും.